إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تستوي الحسنة ولا السيئة، ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ ഖുർആനിലെ 41-ാമത്തെ അധ്യായം സൂറ ഫുസ്സിലത്തിലെ 34-ാമത്തെ വചനമാണ് ഞാനിവിടെ പാരായണം ചെയ്തത്. ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരവും മഹത്വവുമുള്ള വാക്യമാണത്. വലാ തസ്തവിൽ ഹസനത്തു വലസ്സയ്യിഅ, നല്ലതും ചീത്തയും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് നേരിടുക. ഫഇദല്ലദീ ബൈനക വ ബൈനഹു അദാവത്തുൻ, അങ്ങനെ സംഭവിച്ചാൽ നിന്റെയും അവരുടെയും ഇടയിലുള്ള ശത്രുത കഅന്നഹു വലിയുൻ ഹമീം, അത് മാറി ഒരു ആത്മമിത്രം പോലെ ആയിത്തീരുന്നതായി കാണാൻ കഴിയും. ഏറ്റവും ശ്രദ്ധേയമായൊരു വാക്കാണത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ലഹരി എന്ന മഹാവിപത്തിനെ നേരിടാൻ സൂംബ എന്ന ഒരു നൃത്തത്തെ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ കുട്ടികളെ കൊണ്ടെല്ലാം ആ നൃത്തം അഭ്യസിപ്പിക്കുന്ന ഒരു രംഗം കണ്ടപ്പോൾ ഈ ആയത്തും അതിൻ്റെ സാഹചര്യവും ഓർമ്മയിൽ വന്നു. ലഹരിക്കെതിരെ ഒരു സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ ഗവൺമെൻറ് തുടങ്ങി വെച്ച ഒരു പ്രതിരോധ സംവിധാനം പോലെയാണ് സൂംബ നൃത്തത്തെ കാണേണ്ടത്. അങ്ങനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. സൂംബ നൃത്തം കളിച്ചാൽ ലഹരി അകലുമോ ലഹരി അടുക്കുമോ എന്നുള്ളത് വഴിയെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാൻ ആ വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു താത്വിക വിവരണം നടത്താനല്ല ഉദ്ദേശിക്കുന്നത്. ഇത്തരം വിഷയങ്ങളുടെ മുമ്പിൽ നമ്മൾ സത്യവിശ്വാസികളുടെ നിലപാട് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് സമൂഹത്തിൻ്റെ മുമ്പിൽ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. കളിക്കണവർ കളിക്കട്ടെ, അല്ലാത്തവർ കളിക്കണ്ട എന്ന നിലപാടല്ല നമുക്ക് വേണ്ടത്. മറിച്ച് ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു ആഴത്തിൽ പഠനം ആവശ്യമാണ്. അതനുസരിച്ചു കൊണ്ടുള്ള ബോധവൽക്കരണവും നമ്മൾ നടത്തേണ്ടതുണ്ട്.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ ഏതൊരു വിവാദവും ഉണ്ടാകുമ്പോൾ നമ്മുടെ ദീനിൻ്റെ നേരെ മെക്കിട്ട് കയറുന്നത് പോലെ ഇതിലും മെക്കിട്ട് കയറിയിട്ടുണ്ട്. ഇസ്ലാം എന്നാൽ കല, കായിക, വിനോദ രംഗങ്ങൾക്കെല്ലാം എതിരാണെന്നും 6-ാം നൂറ്റാണ്ടിൻ്റെ പ്രാകൃത മതം പേറിക്കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട മതത്തിൻ്റെ ആളുകളാണ് നമ്മളെന്നുമെല്ലാം ചാനലുകളിലും മറ്റുമെല്ലാം ചർച്ചകൾ ഘോഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വിവാദപരമായ നിലപാടുകൾ ഉണ്ടാകുമ്പോൾ നമുക്കത് കൂടുതൽ പഠിക്കാൻ, ഈ ദീനിൻ്റെ ഈ വിഷയത്തിലുള്ളതായ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കാനുള്ള ഒരവസരം മാത്രമായിട്ട് നമ്മളിതിനെ മനസ്സിലാക്കണം. കല, കായികം, വിനോദം ഇത്തരം വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നിലപാടെന്താണ്? ഇസ്ലാമിന് അടിസ്ഥാനപരമായൊരു നിലപാടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കിയാൽ തന്നെ ഈ വിഷയത്തിലുള്ള നിലപാടെന്താണെന്ന് നമുക്ക് വ്യക്തമായി കിട്ടും. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ നിലപാട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, ഓരോരുത്തരും നാളേക്ക് വേണ്ടി എന്തെല്ലാം മുന്നൊരുക്കം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കട്ടെ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം അതാണ്. അതായത് നാളെ പരലോകത്തേക്ക് ആവശ്യമായ വിഭവങ്ങളെ, അവിടെ വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങളെ സ്വരുക്കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന തത്വം. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതാണ്. നാളത്തേക്ക് ആവശ്യമായ കാര്യങ്ങൾ, പരലോകത്തേക്ക് ആവശ്യമായ കാര്യങ്ങളെ സ്വരൂപിച്ചു കൂട്ടുക. അങ്ങനെ വരുമ്പോൾ പരലോക വിജയം നഷ്ടമാകാത്ത ഏതൊരു കലയും വിനോദവും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഏത് കലയിലും നമുക്ക് ഏർപ്പെടാം, ഏത് വിനോദത്തിലും ഏർപ്പെടാം. പക്ഷേ അത് നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്ന കാര്യമാകാൻ പാടില്ല. അത് സംബന്ധമായിക്കൊണ്ടുള്ള നിരവധി ഹദീസുകളും സംഭവങ്ങളും വിവരിക്കാൻ ഹദീസുകൾ ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കലകളെ പ്രോത്സാഹിപ്പിച്ചതും ചില കലകളെ സംബന്ധിച്ച് പ്രവാചകൻ പ്രശംസിച്ചു പറഞ്ഞതുമെല്ലാം ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അതെല്ലാം വിവരിക്കാൻ പറ്റുന്ന ഒരു സമയമോ സന്ദർഭമോ അല്ല. നമ്മൾ അറിയേണ്ടത്, ഇസ്ലാമിനെ പരിഹസിക്കാൻ വേണ്ടി ആറാം നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ട് എന്ന് എല്ലാ സമയവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്ലാം വിമർശകരായ ആളുകൾ അവരറിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ ആറാം നൂറ്റാണ്ടിലല്ല ഇസ്ലാമിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടം, ഏഴാം നൂറ്റാണ്ടിലാണ്. എങ്കിലും ഈ ആറാം നൂറ്റാണ്ടും ഏഴാം നൂറ്റാണ്ടും എല്ലാം സാഹിത്യത്തിലും കലയിലും കവിതയിലും മികവ് തെളിയിച്ചൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാർ ഇസ്ലാമിനെ പറ്റി പറഞ്ഞതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞതും ഇസ്ലാമിന്റെ പ്രബോധനം കവിതാ രീതിയാണ് എന്നും പ്രവാചകൻ കവിയാണെന്നുമാണ്. വിശുദ്ധ ഖുർആൻ ആ ഭാഗത്തെ സൂചിപ്പിക്കുന്നുണ്ട്. 37-ാം അധ്യായം സൂറത്തു സാഫാത്തിന്റെ 36-ാം വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അവർ പറഞ്ഞു വയഖൂലൂന, അവർ പറയുന്നത് എന്താ? അഇന്നാ ലതാരികു ആലിഹത്തിന ലിശാഇരിൻ മജ്നൂൻ. ഭ്രാന്തനായ ഒരു കവിക്ക് വേണ്ടി ഞങ്ങളുടെ ദൈവങ്ങളെ ഞങ്ങൾ ഒഴിവാക്കണമോ എന്ന് അവർ പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കവിയായിട്ടാണ് അവർ മനസ്സിലാക്കിയത്. ഒരു കലാരൂപം ഉള്ള വ്യക്തിയാണ്, കലയുള്ള വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കിയത്. കലയില്ലാത്ത ആളെന്നല്ല പറഞ്ഞത്. സാഹിത്യത്തിലും സാഹിത്യ നിരൂപണത്തിലും അറബികളുടെ ആ കാലഘട്ടത്തെ മറികടക്കാൻ ഒരു കാലഘട്ടവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടത്തിലെ ആളുകൾ അള്ളാന്റെ റസൂലിനെ കവിയായി പറഞ്ഞുവെങ്കിൽ വിശുദ്ധ ഖുർആൻ അതിനെ ഗണ്ണിച്ചു പറഞ്ഞു, വമാ അല്ലംനാഹു ശഅറ വമാ ശഅറ വമാ യംബഗി ലഹു. അദ്ദേഹത്തിന് നമ്മൾ കവിത പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, അത് അദ്ദേഹത്തിന് യോജിച്ച പണിയുമല്ല. വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ കലാരൂപം ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളിൽ അന്നത്തെ ആളുകൾ ആസ്വദിച്ചിരുന്നു, മനസ്സിലാക്കിയിരുന്നു. അവിടെയാണ് നമ്മൾ അറിയേണ്ടത്, എല്ലാ കലകളെയും നിരുപാധികം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം അംഗീകരിക്കുന്ന കല എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, അത് പരലോകം നഷ്ടപ്പെടുത്തുന്ന കലയാകാൻ പാടില്ല. അവിടെയാണ് നമ്മളിപ്പോൾ മേശപ്പുറത്തിരിക്കുന്ന സൂംബ ഡാൻസിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. 1990കളിൽ എയറോബിക്സ് ഇൻസ്ട്രക്ടർക്ക് പറ്റിയ ഒരു അബദ്ധം, ആ അബദ്ധത്തിൽ നിന്നും പിറവി കൊണ്ട ലാറ്റിൻ അമേരിക്കൻ കലാസൃഷ്ടിയാണ് ഇന്നത്തെ ഈ പറയപ്പെടുന്ന സൂംബ നൃത്തം. കയ്യിൽ വെള്ള ടവലൊക്കെ ചുറ്റിക്കൊണ്ട് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു ഭാഗവും ഒഴിവാക്കാതെ കണ്ട് ചലിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ ആസ്വദിപ്പിക്കാൻ പാകത്തിന് ചെയ്യുന്ന ഒരു നൃത്ത കലാരൂപം. ശരീരത്തിന്റെ ഭാരം കുറയും പോലും അത് ചെയ്താൽ മെയ്വഴക്കമുണ്ടാകും, മാനസിക ഉല്ലാസമുണ്ടാകും എന്നെല്ലാം പറയുന്നു. ഇതേപോലെ മെയ്വഴക്കമുണ്ടാകും, മാനസിക ഉല്ലാസം ഉണ്ടാകും, ശരീരത്തിന്റെ ഭാരം കുറയും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ തുടങ്ങിയ ഒരു എക്സർസൈസിനെ തീവ്രവാദവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് വിവാദമാക്കിയ ചർച്ച നമ്മൾ മറന്നിട്ടില്ല. അതെന്തുമാകട്ടെ, നാം വിശുദ്ധ ഇസ്ലാമിന്റെ ആളുകൾ, നാം ഈ നൃത്തരൂപത്തെ വിമർശിക്കാനും നമ്മുടെ കലാലയങ്ങളിൽ ഈ ഒരു സംവിധാനം വേണ്ട എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പറയുവാനുമുള്ള പ്രധാനമായ കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഇസ്ലാമിന്റെ കോണിലൂടെ അതിനെ വീക്ഷിക്കുകയാണ് എങ്കിൽ അതിൽ നിരവധി തിന്മകളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിന്മ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും കൂടിക്കലർന്നുകൊണ്ടുള്ള ആട്ടവും പാട്ടുമാണ്.
ഒരു സാമൂഹ്യ തിന്മയെ നേരിടാൻ ചെറിയ തിന്മയൊക്കെ ആയിക്കൂടെ എന്നാണ് ചിലർ ചോദിച്ചത്. ചാനൽ ചർച്ചകളിലുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വരും. ഇസ്ലാമിൽ ഇപ്പോഴും ഭൂമി പരന്നതാണോ ഉരുണ്ടതാണോ എന്നൊക്കെ ചോദിച്ച ചില വിദ്വാൻമാരുണ്ട്. നമ്മൾ അറിയേണ്ടത് ഒരു സാമൂഹ്യ തിന്മയെ പ്രതിരോധിക്കാൻ ചെറിയ തിന്മ കൊണ്ട് പറ്റുമോ എന്നറിയണം. ലഹരി എന്ന തിന്മയെ പോലെ തന്നെ ഗൗരവമുള്ള തിന്മയാണ് ആണും പെണ്ണും കൂടിക്കലർന്നുകൊണ്ട് ആടുകയും പാടുകയും ചെയ്യുക എന്നുള്ളത്. അത് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന മാരകമായ ലഹരിയാണ്. ആണും പെണ്ണും ഇന്ന് വ്യത്യാസമില്ല എന്നൊരു കാഴ്ചപ്പാട് ജെൻഡർ പൊളിറ്റിക്സ് മുഖേന ഈ സമൂഹത്തെ പഠിപ്പിച്ചു പോയി. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടെ പാഠപുസ്തകങ്ങളിലടക്കം ഈ വിദ്യാഭ്യാസം കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് അവർ രണ്ടു കൂട്ടരും ഒരേപോലത്തെ വേഷം ധരിക്കണമെന്ന് പഠിപ്പിച്ചു. ഇപ്പോൾ അവർ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഡാൻസ് കളിക്കണം പോലും. എന്തിനാ ലഹരിക്കെതിരെ ബോധവൽക്കരണം? ഈ പറയപ്പെട്ട ഈ ആണും പെണ്ണും കൂടിക്കലർന്നുകൊണ്ടുള്ള ഡാൻസ് ലഹരി പോലെ തന്നെ മാരകമാണ് എന്ന് നാം മറക്കരുത്. കാരണം വിശുദ്ധ ഖുർആൻ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത് ജാഹിലിയ്യത്തിന്റെ സ്വഭാവമെന്നാ. വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തൽ ഊലാ, ജാഹിലിയ്യത്തിൽ ഊലാ. ആദ്യകാല ജാഹിലിയ്യത്തിന്റെ ആ സൗന്ദര്യ പ്രദർശനം നിങ്ങൾ നടത്തരുത് എന്ന് വിശുദ്ധ ഖുർആന്റെ ആഹ്വാനമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ലഹരിയും ജാഹിലിയ്യത്താണ്, സൂംബയും ജാഹിലിയ്യത്താണ്. അപ്പോൾ ഒരു ജാഹിലിയ്യത്തിനെ നേരിടാൻ മറ്റൊരു ജാഹിലിയ്യത്തോ? ഇസ്ലാമിന്റെ കോണിൽ നിരുപാധികം സ്ത്രീയും പുരുഷനും കൂടിക്കലരലാണ് ഏറ്റവും വലിയ തിന്മ. അത് വലിയ തിന്മ തന്നെയാണ്, അത് ഫിത്നയുമാണ്. അങ്ങനെ വരുമ്പോൾ ആണും പെണ്ണും കൂടിക്കലരുന്നതിന് ഉപാധിയുണ്ടോ? ഉണ്ട്, ഉപാധിയുണ്ട്. നിർബന്ധ സാഹചര്യത്തിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വന്നു. അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ ആണുങ്ങൾ കയറുന്ന ബസ്സിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ എന്ന് വാശി പിടിക്കാൻ പറ്റൂല, നിർബന്ധ സാഹചര്യമാണ്. പെണ്ണുങ്ങൾ കയറുന്ന ബസ്സിലെ പെണ്ണുങ്ങൾ മാത്രം കയറാൻ പാടുള്ളൂ എന്നുള്ള വാശി പറയാൻ പറ്റില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ടി വന്നു, ആണും പെണ്ണും ഉണ്ട്, കൂടിക്കലരേണ്ടി വരും. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കേണ്ടി വന്നു, അവിടെ ആണും പെണ്ണും ഉണ്ട്, കൂടിക്കലരേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവിടെ ഉപാധികളുണ്ട്. ഈ ഉപാധി ഇസ്ലാം മാത്രം വെച്ചതല്ലല്ലോ. ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആ ബസ്സിൽ സ്ത്രീകൾക്ക് സംവരണ സീറ്റ് 33% എന്തിനാ വെച്ചത്? നമ്മുടെ നിയമസഭയിൽ മത്സരിക്കണമെങ്കിൽ സംവരണ സീറ്റ് വെച്ചിട്ടില്ലേ? ഓരോ മേഖലയിലും സംവരണം വെച്ചത് എന്തുകൊണ്ടാണ്? തീവണ്ടിയിൽ, ട്രെയിനിൽ ലേഡീസിന് വേണ്ടി പ്രത്യേക കമ്പാർട്ട്മെന്റ് എന്തിനാണ്?
ഇതെല്ലാം വേർതിരിക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമാണ്. അതായത് കൂടിക്കലരൽ പരമാവധി ഒഴിവാക്കുക, അതിലൂടെ ഉണ്ടാകുന്ന ഫിത്നകളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. അത് തന്നെ ഇസ്ലാം പറഞ്ഞുള്ളൂ. ഇസ്ലാം വെച്ച ഉപാധി എന്താണ്? തിന്മയാകാതിരിക്കണമെങ്കിൽ പരസ്പരം ആകർഷിക്കുന്ന വേഷവിധാനം ഒഴിവാക്കണം. ആണും പെണ്ണും കൂടിക്കലരുന്നൊരു സാഹചര്യമുണ്ട് എങ്കിൽ കുല്ലിൽ മുഅ്മിനാത്തി, മുഅ്മിനാത്തുകളായ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകൾ താഴ്ത്തുവാൻ, ചിമ്മുവാൻ, വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കുവാൻ, വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവരുടെ സൗന്ദര്യം യാദർശികമായി വെളിവാകുന്നതൊഴിച്ച് ബാക്കി വെളിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ആണും പെണ്ണും ഒരുമിച്ച് കൂടുന്ന ഒരു മേഖലയിൽ ഒരു പെണ്ണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ആണും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. രണ്ടാമത് ഖുർആൻ പറഞ്ഞത്, ആണും പെണ്ണും കൂടിക്കലരേണ്ടി വന്നാൽ അവിടെ പെരുമാറ്റം ശ്രദ്ധിക്കണം. രണ്ടുപേരുടെയും പെരുമാറ്റം. അതിൽ പെണ്ണുങ്ങളെ പറ്റി പറയുന്നിടത്ത് കാണാം, വലാ യദ്രിബിന ബി അർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന. സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ വേണ്ടി കാലിട്ടടിക്കാതിരിക്കണം, കാലിട്ടടിക്കാതിരിക്കണം. ഇത് വിശുദ്ധ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിച്ചപ്പോൾ ഈ പറഞ്ഞ ഈ ആശയത്തിന്റെ പൊരുൾ എന്താണ് എന്ന് ഇന്നത്തെ സൂംബ നൃത്തം പഠിപ്പിച്ചു തരുന്നുണ്ട്. ആണും പെണ്ണും കൂടിക്കലരേണ്ടി വന്നാൽ പാലിക്കേണ്ട മര്യാദകളിലെ മൂന്നാമത്തെ മര്യാദ, ആണിനോട് പെണ്ണ് സംസാരിക്കുമ്പോൾ പെണ്ണിനോട് ആണ് സംസാരിക്കുമ്പോഴും ആകർഷണീയത ഒഴിവാക്കുക. വർത്താനം പറയേണ്ടി വരും ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ, ഒരുമിച്ച് പഠിക്കുമ്പോൾ, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം സംസാരിക്കേണ്ടി വരും. അവിടെ ഞാൻ സംസാരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ സംസാരത്തിൽ ആകർഷണീയ അണിയത ഒഴിവാക്കുക. അള്ളാഹു വിശുദ്ധ ഖുർആൻ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ 32-ാം വചനത്തിൽ ഈ ഭാഗം പറയുന്നുണ്ട്. ഫലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. അവരോട് സംസാരത്തിൽ താഴ്മ കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഹൃദയത്തിൽ സൂക്കേടുള്ള ആൾക്കാർ, അത് ഖുർആന്റെ വല്ലാത്തൊരു പ്രയോഗമാണ്, ഹൃദയത്തിൽ സൂക്കേടുള്ള ആളുകൾ അവർ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ പല പ്രവർത്തനങ്ങളിലേക്കും പോയേക്കാം. അതുകൊണ്ട് പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, വേഷവിധാനത്തിൽ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ആണിനും പെണ്ണിനും കൂടിക്കലരാം. അതിന് ഇസ്ലാം എതിരല്ല. പക്ഷേ ലഹരി എന്ന സാമൂഹ്യ തിന്മയെ ആണും പെണ്ണും കൂടിച്ചേരുക എന്ന മറ്റൊരു സാമൂഹ്യ തിന്മ കൊണ്ട് തടയാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഇനിയും സമൂഹം മനസ്സിലാക്കാതെ പോയിട്ടില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇദ്ഫഅ ബില്ലത്തി അഹ്സൻ അസ്സയ്യിഅത. നിങ്ങൾ തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്. ലഹരി എന്ന തിന്മയെ ആണും പെണ്ണും കൂടിക്കലരുക എന്ന തിന്മ കൊണ്ടല്ല നേരിടേണ്ടത്, മറിച്ച് തിന്മയെ നേരിടേണ്ടത് ഏറ്റവും നല്ല നന്മ കൊണ്ടായിരിക്കണം. ഇവിടെ ഏറ്റവും നല്ല നന്മ എന്താ? മതബോധമുള്ള സമൂഹം വളരുക എന്നുള്ളതാണ്. മതബോധമുള്ള സമൂഹം വളരണം, അതാണ് ഏറ്റവും വലിയ നന്മ. മതമുള്ള കുട്ടികളില്ലാത്ത, മതമില്ലാത്ത കുട്ടികളാണ് നാളെയുടെ വാഗ്ദാനങ്ങളെന്ന് പ്രസംഗിച്ചൊരു വിദ്വാനുണ്ട് കഴിഞ്ഞ ദിവസം. എന്നാ മനസ്സിലാക്കണം, മതബോധമുള്ള കുട്ടികളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. മതമില്ലാത്ത സമൂഹം നാളെയുടെ വാഗ്ദാനങ്ങളല്ല, നാളെയുടെ ചപ്പു ചവറുകളാണവർ. അതുകൊണ്ട് തന്നെ ലഹരി പോലുള്ള സാമൂഹ്യ തിന്മയെ നേരിടാൻ കേവല മതബോധം പോരാ. അതെന്താ കാരണം കേവല മതബോധം പോരാ എന്ന് പറയാൻ കാരണം? ഇസ്ലാം ഏതൊരു തിന്മയെ നിരോധിക്കുമ്പോഴും, ഇപ്പോൾ വ്യഭിചാരമാണെങ്കിൽ, പലിശയാണെങ്കിൽ, കളവ് പറയലാണെങ്കിൽ, അങ്ങനെ ഏതൊരു തിന്മയെ നിരോധിച്ചപ്പോഴും ഒറ്റ വാക്കുകൊണ്ട് നിരോധിച്ചു: ചെയ്യരുത്, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, കളവ് പറയരുത്, പലിശ ഒഴിവാക്കിയിരിക്കുന്നു. ഒറ്റ വാക്കുകൊണ്ട് ഖുർആൻ അത് നിരോധിച്ചു. പക്ഷേ മദ്യപാനത്തെ നിരോധിച്ചപ്പോഴോ ലഹരിയെ നിരോധിച്ചപ്പോഴോ അതിന് 3 ഘട്ടം വേണ്ടി വന്നു. കാരണം എന്താ? ലോകത്ത് ലഹരിക്ക് അഡിക്റ്റായ ജാഹിലിയ്യത്തിനേക്കാൾ വലിയൊരു സമൂഹം കഴിഞ്ഞു പോയിട്ടില്ല. ഇന്നത്തെ സമൂഹം പോലും അവിടെ എത്തിയിട്ടില്ല. ലഹരിക്ക് അഡിക്റ്റായിരുന്നവർ അവർ പറഞ്ഞില്ലേ, ഇദാ മുത്തു ഫദ്ഫിന്നി ഇലാ ജംബി കറമത്തിൻ തുറവി ഇളാമി ബഅദ മൗതി ഉറുഖുഹ. അവരുടെ ഒരു കവിതയാണത്. ഞാനെങ്ങാനും മരിച്ചാൽ എന്നെ കൊണ്ടുപോയിട്ട് മുന്തിരിവള്ളിയുടെ ചോട്ടിക്കൊണ്ട് മറവ് ചെയ്യണം. എന്തിനാണ്? എൻ്റെ ഭൗതിക ശരീരം മണ്ണിൽ കിടന്ന് ദ്രവിച്ചിട്ട് ആ ദ്രവിക്കുന്ന ആ ശരീരത്തിൻ്റെ എല്ലുകളിലേക്ക് മുന്തിരിവള്ളിയുടെ വേരിൽ നിന്നും ഊർന്നിറങ്ങുന്ന മദ്യം അതിലേക്ക് ലയിക്കാൻ വേണ്ടിയാണ്. ആ ലഹരി എനിക്ക് ആസ്വദിക്കാൻ വേണ്ടിയാണ്. അത്രമാത്രം അഡിക്റ്റായ ആളുകളാണ്. ആ അഡിക്റ്റായ ആളുകളുടെ മുമ്പിൽ 3 ഘട്ടമായിട്ടാണ് വിശുദ്ധ ഖുർആൻ മദ്യത്തെ നിരോധിച്ചത്. മദ്യത്തെ നിരോധിക്കുമ്പോൾ ഹിജ്റ 3-ാം കൊല്ലം ഉഹുദ് യുദ്ധത്തിന് ശേഷമാണ് മദ്യത്തിന്റെ സമ്പൂർണ്ണ നിരോധനം വന്നത്. അത് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്താണ്? ഖുർആൻ പഠിപ്പിക്കുന്നത് മതബോധമാണ് നന്മ. മതബോധം എന്ന നന്മ കൊണ്ട് മാത്രമാണ് ഇത്തരം ലഹരി എന്ന തിന്മകളെ അഭിമുഖീകരിക്കാൻ കഴിയുള്ളൂ. തിന്മയെ തിന്മ കൊണ്ട് തടയുക എന്ന നയം ഒരിക്കലും ശരിയല്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ തിന്മ, മറ്റൊരു തിന്മയെ തടയാനുള്ള തിന്മ, അത് എത്ര നല്ല ഭംഗിയുള്ളതാണെങ്കിലും അള്ളാഹു പറഞ്ഞില്ലേ, നഹ്നു അഅലമു ബിമാ യസിഫൂൻ. ഇവർ ഈ വർണ്ണിച്ച് പറയുന്നതൊക്കെ നമുക്കറിയാം അതിന്റെ ഉള്ളുകള്ളിയെന്ന്.
ഈ വർണ്ണിച്ച് പറയുന്നതിന്റെ ആപത്തെന്താണെന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ നാം ഈ വിശുദ്ധ ഖുർആനിന്റെ സുന്ദരമായ വാക്യത്തെ ഉയർത്തിപ്പിടിക്കണം. വലാ തസ്തവിൽ ഹസനത്ത് വല സയ്യിഅ, നന്മയും തിന്മയും സമമാവുകയില്ല. നാം തിന്മയെ അഭിമുഖീകരിക്കേണ്ടത്, നേരിടേണ്ടത് ഏറ്റവും നല്ല നന്മ കൊണ്ടാണ്. അത് മഹാഭാഗ്യവാന്മാർക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരമാണെന്ന് കൂടെ ഖുർആൻ പറയുന്നു. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു, അത് ക്ഷമാശീലന്മാർക്ക് ലഭിക്കുന്ന ഒരു നേട്ടമാണ്. വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അദീം, അത് മഹാഭാഗ്യവാന്മാർക്ക് ലഭിക്കുന്ന ഒരു നേട്ടമാണ്. അപ്പോൾ മഹാഭാഗ്യം ചെയ്ത ആളുകൾക്ക് ഈ തിന്മയെ നന്മ കൊണ്ട് നേരിടാൻ കഴിയുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മാത്രമല്ല, ഖുർആൻ രണ്ട് പ്രാവശ്യം പ്രതിഫലം കൊടുക്കുമെന്ന് പറഞ്ഞ ചില അമലുകളെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 28-ാം അധ്യായം സൂറത്തുൽ ഖസസിന്റെ 54, 55 വചനങ്ങളാണത് പറയുന്നത്. ഉലായിക യുഅ്തൗന അജ്റഹും മർറതൈനി, അക്കൂട്ടർ, ഒരു കൂട്ടം ആളുകളെ പറ്റി പറയുന്നുണ്ട്. അവർ മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമാണെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ്, അക്കൂട്ടർക്ക് രണ്ട് പ്രാവശ്യം പ്രതിഫലം കൊടുക്കും. രണ്ട് പ്രാവശ്യം അവർക്കുള്ള കൂലിയുണ്ട്. ഒന്ന് ബിമാ സബറു, അവർ ക്ഷമിച്ചതിന്റെ ഫലമായി. പിന്നെ അവർ ചെയ്ത പുണ്യപ്രവർത്തനം എന്താ? വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ, തിന്മയെ നന്മ കൊണ്ട് അവർ നേരിട്ടു, തിന്മയെ നന്മ കൊണ്ട് നേരിട്ടു. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയ കാര്യങ്ങൾ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്തു. നാലാമത് പറഞ്ഞ കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയം. വൈദാ സമിഉ അൽ-ലഗ്വ, പാഴ് വർത്താനങ്ങൾ വല്ലതും കേട്ടാൽ, ഈ ജാതി ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന പാഴ് വർത്താനങ്ങളുണ്ടല്ലോ, ആ ജാതി പാഴ് വർത്താനങ്ങൾ കേട്ടാൽ അഅറദു അൻഹു, അവരത് പിന്തിരിഞ്ഞു കളയും. വഖാലു, അവർ പറയും, ലനാ അഅമാലുന വലക്കും അഅമാലുക്കും, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി അറിയാം, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തോ. വല്ലാത്തൊരു വാക്കാണത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി അറിയാം, ഞങ്ങൾക്ക് ചെയ്യാനുള്ള പണി ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് ചെയ്യാനുള്ള പണി നിങ്ങൾ ചെയ്തുകൊള്ളൂ. സലാമുൻ അലൈക്കും, നിങ്ങളോട് സലാം, നിങ്ങളോട് എന്തില്ല, ഒരു തരത്തിലും ഞങ്ങൾക്ക് യോജിപ്പില്ല, നിങ്ങളോട് സലാം. ലാ നബ്തഗിൽ ജാഹിലീൻ, ഞങ്ങൾ ജാഹിലീങ്ങളുടെ കൂട്ടത്തിലേക്കില്ല. അതാണ് ഖുർആന്റെ പ്രഖ്യാപനം. അപ്പൊ രണ്ട് പ്രാവശ്യം പ്രതിഫലം കൊടുക്കുന്ന ഒരു അമലായിക്കൊണ്ടാണ് തിന്മയെ നന്മ കൊണ്ട് നേരിടുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുണ്യപ്രവർത്തനങ്ങൾ എന്ത് തന്നെയാണ് എങ്കിലും ആ പുണ്യപ്രവർത്തനങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഏതൊരു തിന്മയെയും നന്മ കൊണ്ട് നേരിടാൻ ഈ സമൂഹത്തെ പഠിപ്പിക്കുക എന്നല്ലാതെ കണ്ട് ഇന്ന് ഈ കാണുന്ന പോലെയുള്ള തിന്മയെ തിന്മ കൊണ്ട് അഭിമുഖീകരിക്കുക എന്ന ആ വാദവും ആ കാഴ്ചപ്പാടും തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹക്ക് ഹക്കായി മനസ്സിലാക്കി അമലുകൾ ചെയ്യുവാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഇത്രയും മഹത്വമുള്ള ഒരു സ്വഭാവ വിശേഷണമായിട്ടാണ് ഖുർആൻ തിന്മയെ നന്മ കൊണ്ട് നേരിടുക എന്നത് പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളറിയേണ്ടത് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷ ഗുണം കൂടിയാണ് അതെന്നുള്ളത് മനസ്സിലാക്കണം. മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ അവർ ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഏറ്റവും വലിയൊരാശയമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്ബ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ ഒരു ഉദ്ധരണി ഇമാം അഹ്മദ് അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലാ ഉഖ്ബിറുക ബി അഫ്ളലി അഖ്ലാഖി അഹ്ലി ദുനിയ, ദുനിയാവിലെ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ശ്രേഷ്ഠമായ വർത്തമാനം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. വ അഹ്ലിൽ ആഖിറ, പരലോകത്തെ ആൾക്കാർക്കും ഏറ്റവും ഉപകാരപ്രദമായ ഏറ്റവും നല്ല വർത്തമാനം അതെന്താണ്? തസിലു മൻ ഖതഅക, നീയുമായി ബന്ധം മുറിച്ച ആളുകളുമായി നീ ബന്ധം സ്ഥാപിക്കുക. ബന്ധം മുറിക്കുക എന്നുള്ളതൊരു തിന്മയാണ്. ആ തിന്മ നിന്നോടൊരാൾ ചെയ്താൽ തിരിച്ച് നീ ബന്ധം മുറിക്കുകയല്ല വേണ്ടത്, തിരിച്ച് നീ ബന്ധം നിലനിർത്തുകയാണ് വേണ്ടത്. വതുഅതി മൻ ഹറമക, നിന്നെ അപമാനിച്ച ആൾക്ക് നീ പരിഗണന കൊടുക്കണം. നിന്നെ അവഗണിച്ച ആളുകളുണ്ടാവും, നിന്നെ അവഗണിച്ചവർക്ക് നീ പരിഗണന കൊടുക്കുക. അവനെന്നെ അവഗണിച്ചു, അതുകൊണ്ട് ഞാനും അവനെ അവഗണിക്കാമെന്നല്ല, അതൊരു തിന്മയാണ്. ആ തിന്മയെ നീ നേരിടേണ്ടത് അവനെ പരിഗണിക്കുക എന്ന നന്മ കൊണ്ടാണ്. വതഅഫു അമ്മൻ ളലമക, നിന്നോട് ദ്രോഹം കാണിച്ചവന് നീ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. നമ്മളോട് ഇങ്ങോട്ടാരെങ്കിലും ദ്രോഹം കാണിച്ച് എന്നാൽ പിന്നെ തിരിച്ച് അവനക്ക് രണ്ടെണ്ണം കൊടുക്കാം. ഇന്നത്തെ കാലം അങ്ങനെയല്ലേ? ഇന്ന് ഒരു ചീത്ത ഇങ്ങോട്ട് പറഞ്ഞ 10 ചീത്ത തിരിച്ചു പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഒരു ചീത്ത പറഞ്ഞവനെ ഒരു നല്ല വാക്ക് കൊണ്ട് അഭിമുഖീകരിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്?
ഒരാക്ഷേപിച്ചവനെ തിരിച്ച് അവനെ പ്രശംസിച്ചുകൊണ്ട് അവൻ്റെ ആക്ഷേപത്തിന്റെ വില ഇല്ലായ്മ ചെയ്ത് കളയാൻ പാകത്തിനുള്ള വാക്കുപയോഗിക്കാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? വിമർശനത്തിനൊരു പ്രത്യയ ശാസ്ത്രം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രത്യയ ശാസ്ത്രത്തിന്റെ ഏറ്റവും അടിസ്ഥാനമാണ് ഈ പറയുന്നത്. എന്ത്? ഇങ്ങോട്ട് ദ്രോഹം ചെയ്ത ഒരാൾ, അവനോട് അങ്ങോട്ട് തിരിച്ചൊന്നും ചെയ്യണ്ട, തിരിച്ച് അവൻക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. അല്ലദീ അറാദ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുമദ്ദ ലഹു ഫീ ഉംരിഹി. ആർക്കെങ്കിലും അവൻ്റെ ഭക്ഷണത്തിൽ വിശാലത ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഉപജീവനമാർഗം വിശാലമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അവൻ്റെ ആയുസ്സിന് ദൈർഘ്യം ലഭിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഫൽയത്തഖില്ലാ, അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ. വൽ യസിൽ ദാ റഹ്മിഹി, കുടുംബ ബന്ധം അവൻ സ്ഥാപിക്കുകയും ചെയ്യട്ടെ. നമ്മളീ പറഞ്ഞ വിഷയത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗമാണ് അള്ളാഹിൻ്റെ പ്രവാചകൻ പറഞ്ഞത്. കാരണം കുടുംബ ബന്ധം മുറിച്ചു കളയുക എന്നൊരു തിന്മ ഇന്ന് സമൂഹത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സൂംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം വായിക്കേണ്ട ഒരു വിഷയമല്ല. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഏറ്റവും വലിയൊരു നന്മയാണത്. മറ്റുള്ളവർ ഇങ്ങോട്ട് എങ്ങനെ പെരുമാറി, അവരെങ്ങോട്ട് എങ്ങനെ ഞാനുമായി ബന്ധപ്പെടുന്നു, അവൻ വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കാം, അവൻ മെസ്സേജ് അയച്ചാൽ ഞാൻ തിരിച്ച് മെസ്സേജ് അയക്കാം. ആ കാഴ്ചപ്പാട് നമ്മൾ മാറണം. മാറിയിട്ട് അവരിങ്ങോട്ട് ഏത് തിന്മ ചെയ്താലും തിരിച്ച് ഞാൻ നന്മ കൊണ്ടേ പ്രതികരിക്കൂ എന്നൊരു നിലപാട് നാം എടുക്കണം. വർഷങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് വന്ന സഹോദരങ്ങളുടെ വിഷയം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ സഹോദരങ്ങൾ തന്നെ ആക്രമിച്ച ഓർമ്മ അദ്ദേഹത്തിനുണ്ട്. തുല്യതയില്ലാത്ത ദ്രോഹമാണ് അവർ ചെയ്തത്. വിശുദ്ധ ഖുർആൻ 12-ാം അധ്യായം സൂറത്ത് യൂസുഫിന്റെ 92-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം. അദ്ദേഹം പറഞ്ഞു, നിങ്ങളോട് ഇന്ന് എനിക്ക് പ്രതികാരമില്ല. പ്രതികാര മനോഭാവമല്ല വിശ്വാസിയുടെ നിലപാട്. പ്രതികാരമല്ലാത്ത നന്മയുടെ കാഴ്ചപ്പാടായിരിക്കണം വിശ്വാസിക്കുണ്ടാകേണ്ടത്. അള്ളാഹു അത് നമുക്ക് തന്ന തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ,